നമ്മൾ മനുഷ്യർ ഭൂമിയിലുണ്ടാവുന്നതിന് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഒരുപാട് ജീവികൾക്ക് വംശനാശം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ നാം മനുഷ്യർ കാരണം ഈ ഭൂമിയിൽ നിന്നും എന്നേക്കുമായി തുടച്ചു നീക്കപ്പെട്ടവരെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? സോ ഇന്ന് Crazypedia നിങ്ങളെ കൊണ്ടുപോകുന്നത് ഭൂമിയിൽ നിന്നും എന്നേക്കുമായി ഇല്ലാതാക്കപ്പെട്ടവരുടെ അടുത്തേക്കാണ്. നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. ഒരു ജീവിവർഗത്തിന് പൂർണ്ണ വംശനാശം സംഭവിക്കണമെങ്കിൽ അതിൻ്റെ കാരണം ഭക്ഷണത്തിൻ്റെ സ്രോതസ്സ് ഇല്ലാതാവുകയോ കാലാവസ്ഥാ വ്യതിയാനമോ അമിതമായ മനുഷ്യൻ്റെ വേട്ടയാടലോ ആയിരിക്കാം. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഐസേജ് കാലഘട്ടത്തിൻ്റെ തുടക്കത്തിലും അവസാനത്തിലും ഒരുപാട് ജീവികളുടെ എണ്ണം ക്രമാതീതമായി കുറയുകയുണ്ടായി. അതോടൊപ്പം മനുഷ്യരുടെ വേട്ടയാടലും കൂടി ആയാൽ എങ്ങനെയിരിക്കും? എങ്കിൽ നമുക്ക് നോക്കാം ആ ജീവികൾ ഏതൊക്കെയാണ്. Woolly mammoth. ആനയുടെ വർഗത്തിൽപ്പെടുന്ന ജീവികളാണിവ. ഇവർക്ക് വളരെ നീളമുള്ള കൊമ്പുകളും വളരെ നീളമേറിയ രോമങ്ങളുമുണ്ട്. 5000 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ജീവികൾക്ക് വംശനാശം സംഭവിച്ചത് എന്ന് പറയപ്പെടുന്നു. ഏകദേശം 10,000 വർഷങ്ങൾക്ക് മുമ്പ് ഐസേജിൻ്റെ അവസാന ഘട്ടങ്ങളിൽ ഭൂമിയിലെ മഞ്ഞുരുകുകയും പെട്ടെന്നുണ്ടായ കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇവരുടെ എണ്ണം ക്രമാതീതമായി കുറയുകയുമാണ് ചെയ്തത്. അതോടൊപ്പം മനുഷ്യർ അവരെ അന്ന് കാലത്ത് വളരെ വ്യാപകമായി തന്നെ വേട്ടയാടിയിരുന്നു. വസ്ത്രങ്ങളുണ്ടാക്കാൻ ഇവരുടെ തോലും മറ്റും മനുഷ്യർ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നു. ജനറ്റിക്കൽ എഞ്ചിനീയറിംഗ് വഴി ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ചില ശാസ്ത്രജ്ഞർ പറയുന്നത്. കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ അത് സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സേബർ ടൂത്ത് കാറ്റ്. മാമത്തുകളോടൊപ്പം തന്നെ ജീവിച്ചിരുന്ന ജീവിയാണ് സേബർ ടൂത്ത് കാറ്റ്. കണ്ടാൽ ഒരു പുലിയെ പോലെ തോന്നുമെങ്കിലും ഇവർ പൂച്ചയുടെ വർഗത്തിൽപ്പെടുന്നവരാണ്. വലിയ ശരീരവും കൊമ്പുകൾ പോലെയുള്ള പല്ലുകളുമാണ് ഇവരെ മറ്റുള്ള പൂച്ചവർഗത്തിലെ ജീവികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. മാമത്തുകളെ വേട്ടയാടിയാണ് ഇവർ ജീവിച്ചിരുന്നത്. ഇവരുടെ വംശനാശത്തിന് പൂർണ്ണ ഉത്തരവാദി മനുഷ്യൻ മാത്രമല്ല, ഒപ്പം ഐസേജിൻ്റെ അവസാന കാലത്തുണ്ടായ കാലാവസ്ഥാ വ്യതിയാനം കൂടിയാണ്. ഏകദേശം 12,000 വർഷങ്ങൾക്ക് മുമ്പാണ് ഇവർക്ക് വംശനാശം സംഭവിച്ചത് എന്ന് പറയപ്പെടുന്നു. Megalodon shark. 20 million വർഷങ്ങൾക്ക് മുമ്പ് സമുദ്രത്തിൽ ഉടലെടുത്ത ജീവികളാണിവർ. കടലിൽ ഇന്നേ വരെ ജീവിച്ചതിൽ വെച്ച് ഏറ്റവും വലുപ്പം കൂടിയതും അപകടകാരിയുമാണിവർ. കടലാമകളും മീനുകളും മുതൽ തിമിംഗലങ്ങളെ വരെ ഇവർ വേട്ടയാടി ഭക്ഷിക്കുമായിരുന്നു. ഇവരുടെ പല്ലുകളും ഇപ്പോഴത്തെ ഷാർക്കിൻ്റെ പല്ലുകളും വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ വലിയൊരു വ്യത്യാസം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. 2.6 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഐസേജ് കാലഘട്ടത്തിൻ്റെ തുടക്കത്തിലാണ് ഇവരുടെ എണ്ണം ക്രമാതീതമായി കുറയാൻ തുടങ്ങിയത്. ഭൂമിയിലെ തണുപ്പ് അവർക്ക് താങ്ങാൻ സാധിക്കാതെ വരികയും ശേഷം നൂറ്റാണ്ടുകൾക്കൊടുവിൽ തന്നെ അവർ ഭൂമിയിൽ നിന്നും എന്നേക്കുമായി വിട പറയുകയുമായിരുന്നു ചെയ്തത്.
ഡോഡോ പക്ഷികൾ. ഈ പക്ഷികളെക്കുറിച്ച് നിങ്ങൾ കൂടുതലും കേട്ടിട്ടുണ്ടാകും. മൗറീഷ്യസ് ദ്വീപിലായിരുന്നു ഇവയെ കൂടുതലും കണ്ടുവരാറുണ്ടായിരുന്നത്. ഒരു ടർക്കിയേക്കാൾ കുറച്ചധികം വലിപ്പവും നീലയും ഗ്രേയും നിറത്തിലുള്ള തൂവലുകളുമാണ് ഇതിന്റെ പ്രത്യേകത. ഇവറ്റകൾക്ക് പറക്കുവാൻ കഴിയുമായിരുന്നില്ല. അതുവരെ ഇവർ സമാധാനമായി ജീവിച്ചിരുന്ന ആ ദ്വീപിലേക്ക് 1507 പോർച്ചുഗീസുകാർ വരികയും ആ ജീവികളെക്കുറിച്ച് പുറം ലോകം അറിയുവാനും തുടങ്ങുകയാണ്. ഒരു കൗതുകത്തിനപ്പുറം മനുഷ്യർ ഇവരെ വളരെ വ്യാപകമായി തന്നെ വേട്ടയാടിയിരുന്നു. വെറും 200 വർഷങ്ങൾക്കുള്ളിൽ തന്നെ ലോകത്തിലെ അവസാനത്തെ ഡോഡോയും ഇല്ലാതാവുകയാണ്. ഡോഡോ പക്ഷികൾ ആദ്യമായി മനുഷ്യരെ കാണുന്നത് പോർച്ചുഗീസുകാർ അവിടെ കപ്പലിറങ്ങിയപ്പോഴാണ്. എന്നിരുന്നാലും 1681 ഡോഡോ എന്ന ജീവിവർഗം ഭൂമിയിൽ നിന്നും പൂർണ്ണമായി ഇല്ലാതാവുകയാണ്.